അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. സർവസഭയ്ക്കും ഇത് കേട്ടവർക്ക് എല്ലാവർക്കും മഹാഭയം ഉണ്ടായി. നമുക്കൊരു ചോദ്യം ഇവിടെ ചോദിക്കാം. ഏത് കേട്ടവർക്ക്? അനന്യാസിന്റെയും സഫീരയുടെയും പാപവും അവർ ഒരേ ദിവസത്തിൽ മരണപ്പെട്ടതും പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചതും ഒരാൾ മരിച്ചത് മറ്റൊരാൾ അറിയാത്തതും, ഇങ്ങനെ സംഭവങ്ങളുടെ ഒരു നീണ്ട നിര അവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്ന സർവസഭകളും കേട്ടു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? സർവസഭയ്ക്കും മാത്രമല്ല, ഇത് കേട്ടവർക്കെല്ലാം മഹാഭയമുണ്ടായി. ദൈവത്തോട് അവിശ്വസ്തത പുലർത്തുന്ന ആളുകളെ ദൈവം എന്ത് ചെയ്യും എന്നുള്ള ആ വലിയ ഓർമ്മപ്പെടുത്തൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ടായി. മഹോന്നതനായ ദൈവത്തിന് മുമ്പാകെ കള്ളത്തരങ്ങൾ കാണിക്കുന്നത് സൂക്ഷിക്കണം. സർവശക്തനായ ദൈവത്തിന് മുമ്പാകെ പണപരമായ ഇടപാടുകൾ സൂക്ഷിക്കണം. വിശ്വസ്തത കാത്തു സൂക്ഷിക്കണം. സർവസഭയ്ക്കും ഭയമുണ്ടായി എന്ന് പറയുന്നതിടത്ത് ഇന്നത്തെ കാലഘട്ടം കൂടെ നമുക്ക് വയ്ക്കാം. എനിക്കും ഭയമുണ്ടായി, നമുക്ക് ഓരോരുത്തർക്കും ഭയമുണ്ടായി എന്ന് പറയുവാൻ ദൈവത്തിന്റെ ആത്മാവ് സഹായിക്കട്ടെ.